മാവേലിക്കര തഴക്കര ഗ്രാമപഞ്ചായത്തിലെ പെരുവേലിച്ചാൽ പുഞ്ചയിൽ തീറ്റയ്ക്കായി കൊണ്ടുവന്ന താറാവുകളിൽ മൂവായിരം എണ്ണം ചത്തതോടുകൂടി സാമ്പിൾ പരിശോധിക്കുവാൻ തിരുവല്ല മഞ്ഞാടിയിലുള്ള ലബോറട്ടറിയിലേക്ക് അയച്ചു. പരിശോധനാ ഫലം പോസിറ്റീവാണെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
മാവേലിക്കര തഴക്കര ഗ്രാമപഞ്ചായത്തിലെ പെരുവേലിച്ചാൽ പുഞ്ചയിൽ തീറ്റയ്ക്കായി കൊണ്ടുവന്ന പതിനായിരത്തോളം താറാവുകളിൽ മൂവായിരം എണ്ണം ചത്തതോടുകൂടി താറാവുകളുടെ സാമ്പിൾ പരിശോധിക്കാൻ തിരുവല്ല മഞ്ഞാടിയിലുള്ള ലബോറട്ടറിയിലേക്ക് അയച്ചു. ചെന്നിത്തല സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് താറാവുകൾ. പരിശോധനാ ഫലത്തിൽ പക്ഷിപ്പനിയാണെന്ന സംശയം ഉയർന്നതിനെ തുടർന്ന് നാല് തൊഴിലാളികളെ നിയോഗിച്ച് താറാവുകളെ പെരുവേലിച്ചാൽ പുഞ്ചയിൽ പ്രത്യേകം സൂക്ഷിച്ചിരിക്കുകയാണ്. അടുത്ത ദിവസം പരിശോധനാ ഫലം പോസിറ്റീവ് ആണെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
പതിനായിരം താറാവിനെ ഇറക്കിയതാണ് ഇവിടുത്തെ കൊയ്ത്ത് കഴിഞ്ഞിട്ട്. അതിപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിനെ ഒരു മൂന്ന് ഇഞ്ചക്ഷൻ ചെയ്തായിരുന്നു. ചെയ്തപ്പം മുതൽ ഇപ്പോൾ ഒരു ഒരാഴ്ചയായി. അത് അന്ന് മുതൽ പിറ്റേന്ന് മുതൽ പത്തും ഇരുപത്തഞ്ചും താറാവ് വീതം അങ്ങനെ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് എണ്ണം ചത്തിട്ടുണ്ട്.
ഇനിയിപ്പം ബാക്കിയുള്ളതിനെയും നമ്മൾ സംരക്ഷിക്കുക.
അത് സംരക്ഷിക്കുക.
ആരാ വന്ന് ഇഞ്ചക്ഷൻ എടു
ചെന്നിത്തലയിൽ നിന്ന് അച്ഛൻ കുഞ്ഞെന്ന് പറഞ്ഞ ഒരാൾ.
ഇത് കൃഷിക്കായിട്ട് താറാവ് കൃഷിക്കായിട്ട് കൊണ്ടുവന്നു.
ആ
തീറ്റ കൊണ്ടുവന്ന
അല്ല, ഇത് നമ്മുടെ തൊഴിൽ മാർഗമല്ലയോ. ഇഞ്ചക്ഷൻ എടുത്ത എടുത്തപ്പം മുതൽ അതിൻ്റെ പിറ്റേന്ന് മുതൽ, അതിനുമുമ്പേ ഒരു ചെറിയൊരു പനിയുടെ ഒരു ആരംഭം പോലെ നമ്മളത് വലിയ റിസ്കിലെടുത്തില്ല.
കറങ്ങി ആ കറങ്ങി അത് ആ
വലിയ ഇങ്ങനെ ഒരു പനി പനി പോലെ ഇങ്ങനെ പടരി പിടിക്കും, തൂങ്ങി തൂങ്ങിപ്പിടിച്ച് തൂങ്ങിപ്പിടിച്ച് നടക്കുമായിരുന്നു.
അതെങ്ങനെയായിരുന്നു ഇതിനെ?
ഞാൻ ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയത്
ആ അങ്ങനെ ആ അവിടെ തിരുവല്ലായി കൊണ്ട് ആ മഞ്ചാടി മഞ്ചാടി ആ
ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞാണ് ഡോക്ടർമാർ വന്നത്, പഞ്ചായത്തിൽ ആൾ വന്നത്, എം എൽ എ വന്നത്.
ആണാണ്.
ഇതിനെ ഇവിടെ തന്നെ അങ്ങ് കത്തിക്കുവാന്നോ അതോ?
ആ ഇവിടെ തന്നെ ഇപ്പം പോസ് പിന്നെ ബുധനാഴ്ച റിപ്പോർട്ട് വരത്തുള്ളൂ ഭോപ്പാലിലെ.
ആന്നാ പഞ്ചായത്ത് പറഞ്ഞത്,
എന്നിട്ട് അതിൻ്റെ പോസിറ്റീവ് ആണെന്ന് കണ്ടാൽ ഇവിടെ വെച്ച് കളി ചെയ്യണമെന്നാണ്
ആ എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
പറഞ്ഞത്. ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു അവരെല്ലാം. അപ്പം ഞങ്ങൾക്ക് മാസ്കും പിന്നെ ഗുളിക പിന്നെ രണ്ട് മൂന്ന് അതിന് ലോഷൻ ഇതിനാണ്ട് കലക്കി ഒഴിക്കാൻ, ഈ ചാകുന്നിടത്ത് കൊണ്ടുവന്ന് ഒഴിക്കാൻ, അതെല്ലാം ഇറം വരെന്ന് കുഴിച്ചിട്ട് ഇവിടെ എല്ലാം ഈ സൈഡും ആ സൈഡ് ആ വരമ്പിൻ്റെ അവിടെ എല്ലാം കുഴിച്ചിട്ടേക്കുക.
എല്ലാം തന്നു. ഇപ്പം ചത്ത പത്ത് പോയാൽ കുഴിച്ചിട്ടു. അടുത്തെങ്ങും വീടില്ലാത്തത് കൊണ്ട്.
ആ ഇത്രയും അകലമായതുകൊണ്ട് നമുക്കതിനകത്ത് ഒരു അതവർ അര അര ഇത് അര കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട് ഇവിടെയും, അതും അര അത്രയും ഉണ്ടല്ലോ, അര കിലോമീറ്റർ ഇല്ലേ. അങ്ങനെ ഒരു ആശ്വാസം.
C D net news, Mavelikkara.